ഇതാണ് നമ്മൾ തേടി വന്ന സാധനമാണിത്. നമ്മുടെ മുമ്പിൽ അങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്നത്. ഹെറിറ്റേജ് വില്ലേജിൻ്റെ രാത്രി കാഴ്ച ദൂരെ നിന്ന് കണ്ടിട്ടത് അവിടുത്തെ വാഴക്കൃഷിയിൽ അവിടുത്തെ ഇവിടുത്തെ തന്നെ പഴമാണിത്. വീണ്ടും ഇടവഴിയിൽ നമ്മൾ നിർത്തി ഒരു സമൂസയൊക്കെ മേടിച്ച് നമ്മൾ കഴിക്കാനായിട്ടുള്ള പരിപാടികളാണ്. ക്രോസ് ചെയ്ത് പോകുന്നത്. അതുപോലെ തന്നെ വെള്ളമാണ് റോഡിൽ കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം അങ്ങനെ ഒഴുകുന്നു. തൊട്ടടുത്ത് നമ്മുടെ ഒട്ടക കുട്ടകന്മാരങ്ങനെ ഇത് കണ്ടോ വെള്ളം കുടിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അതാണ്ട് കുഞ്ഞൊക്കെ അങ്ങനെ ആടിച്ചാടി അങ്ങനെ കണ്ടോ എൻജോയ് ചെയ്ത് പിള്ളേരൊക്കെ ഓടുന്നുണ്ട്, ഒട്ടകത്തിന്റെ കുട്ടികൾ. അങ്ങനെ നമ്മൾ അല്ലിത്തിന്റെ ഹോട്ട് വാട്ടർ സ്പ്രിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഹെറിറ്റേജ് വില്ലേജിലോട്ട് പോയപ്പം ഒരു ഇടവഴി കയറി നമ്മളിങ്ങനെ യാത്ര ചെയ്യുക. അതിമനോഹരമായിട്ടുള്ള മരുഭൂമിയുടെ ഇടയിൽ കൂടെ നല്ല ഒറിജിനൽ സൗദി അറേബ്യയുടെ ഒരു വഴിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അങ്ങ് ദൂരെ ദൂരെ കുറച്ച് മലകളും, പക്ഷെ അടുക്കും തോറും ആ മലകൾ വീണ്ടും ദൂരോട്ട് പോകുന്നതല്ലാതെ ആ മലകളെ ഒന്ന് അടുപ്പിക്കാൻ ടച്ച് ആകാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ആ ഒരു വഴിയിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത കാഴ്ചകൾ കാണാനായിട്ട്. അപ്പൊ നമ്മുടെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ നമ്മള് അങ്ങനെ ദാ എല്ലാ ആൾക്കാരും അങ്ങനെ ഉണ്ട്. അങ്ങനെ നമ്മുടെ യാത്രയിൽ അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നോക്കി, നല്ല പച്ച പുല്ലുകൾ ഇങ്ങനെ, ഇവിടൊക്കെ നല്ല മഴ കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, മരുഭൂമിയിൽ അങ്ങനെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ച നമ്മൾ അല്ലിത്തിലാണ് ഈ കാണുന്ന. അല്ലിത്തിലെ ഹോട്ട് വാട്ടർ സ്പ്രിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ the ഐൻ ഹെറിറ്റേജ് വില്ലേജിന് ഒരു ഷോർട്ട് കട്ട് നമ്മൾ പിടിച്ചതാണ്. അപ്പോൾ ഈ നല്ലൊരു കാഴ്ചയൊക്കെ ഞങ്ങളെല്ലാവരും ഇറങ്ങി അങ്ങനെ കാണുകയാണ്. കാരണം സിറ്റിയിലോ ഒന്നും നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, നല്ല രസകരമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ എല്ലാവരും ഇറങ്ങി. വീണ്ടും അങ്ങനെ ഞങ്ങൾ യാത്രകൾ തുടരുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രാവശ്യത്തെ ഈ ഒരു റൂട്ട് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു റൂട്ടാണ്. കാരണം നമ്മൾ സാധാരണ പോകുന്നത് ജിസാൻ ഹൈവേ കൂടെ ഡയറക്റ്റ് നമ്മൾ പോവുമായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം നമ്മൾ ഈ ഒരു നമ്മുടെ യാത്രയിൽ നമുക്ക് അതിമനോഹരമായിട്ടൊരു സ്ഥലം കൂടെ കിട്ടിയിരിക്കുകയാണ്. ഇത് കണ്ടോ, നമ്മുടെ റോഡ് ക്രോസ് ചെയ്ത് അങ്ങനെ നല്ല തെളിഞ്ഞ എന്താ വെള്ളം അങ്ങനെ ഒഴുകി വരുന്ന ഒരു എന്താ പറയേണ്ടിയേ നീരുറവ നമുക്കങ്ങനെ കാണാൻ പറ്റി. നമ്മളന്നേരം നമ്മുടെ അല്ലിത്തീൻ്റെ ഹോട്ട് വാട്ടർ സ്പ്രിങ് കഴിഞ്ഞ് നേരെ അൽബഹയ്ക്ക് പോയ ഒരു ഷോർട്ട് കട്ട് നമുക്ക് പോയ വഴി കാണാൻ പറ്റിയൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കണ്ടോ, വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പം മതിമറന്ന് സൗദി അറേബ്യ ആണെന്നുള്ള ആ ഒരു ഇതൊക്കെ കാഴ്ചപ്പാടൊക്കെ മാറി ഇതാ നാട്ടിലെത്തിയ പോലുള്ളൊരു മനോഹര കാഴ്ച അങ്ങനെ വഴിയിൽ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങൾ പതുക്കെ എൻജോയ് ചെയ്തുള്ള വളരെ സാവധാനമുള്ളൊരു അൽബഹ ട്രിപ്പാണ് ഈ പ്രാവശ്യം. അങ്ങനെ രാത്രിയാവും നമ്മൾ അൽബഹയിലെത്തുമ്പം അല്ലേ? എന്നാലും കുഴപ്പമില്ലല്ലേ, ഇല്ലേ? അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? അതാണ്, ഇങ്ങനെ തന്നെയാണ് പോകേണ്ടത്.
അതാ ആദ്യമല്ലേ? അപ്പം ജിദ്ദയിലുള്ളവരൊക്കെ ഈ ഈ പ്രദേശങ്ങളൊക്കെ വന്ന് കാണുക. അടിപൊളി മരുഭൂമിയുടെ കാഴ്ച നമ്മൾ കണ്ടായിരുന്നു. അതിനുശേഷം ഇതാണ്ട് നല്ല എന്താ പറയണ്ടിയേ നീരുറവയുടെ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ അടിച്ച് പൊളിക്കാം. അങ്ങനെ യാത്രകളിൽ ഇതാണ്ട് നമ്മുടെ ദേശീയ മൃഗമല്ലേ, അങ്ങനെ ഇതാണ്ട് റോഡൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നു. അതുപോലെ തന്നെ വെള്ളമാണ് റോഡിൽ കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം അങ്ങനെ ഒഴുകുന്നു. തൊട്ടടുത്ത് നമ്മുടെ ഒട്ടക കുട്ടകന്മാരങ്ങനെ ഇത് കണ്ടോ വെള്ളം കുടിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അതാണ്ട് കുഞ്ഞൊക്കെ അങ്ങനെ ആടിച്ചാടി അങ്ങനെ കണ്ടോ എൻജോയ് ചെയ്ത് പിള്ളേരൊക്കെ ഓടുന്നുണ്ട് ഒട്ടകത്തിന്റെ കുട്ടികളെ. വീണ്ടും ഇടവഴിയിൽ നമ്മൾ നിർത്തി ഒരു സമൂസയൊക്കെ മേടിച്ച് നമ്മൾ കഴിക്കാനായിട്ടുള്ള പരിപാടികളാണ്. ദാ ഏകദേശം സമയം ആറര കഴിഞ്ഞു. എന്തിയേ സമൂസ എവിടെ? ഓ എനിക്ക് സമൂസയൊക്കെ പിടിച്ചോണ്ട് ഏതായാലും വന്നു. ബാ അല്ല ജ്യൂസൊക്കെ എടുത്തോടി അലീന. അലീന ജ്യൂസോ വെള്ളമോ ഒക്കെ എടുത്തു, എന്നിട്ട് നമുക്ക് പോയി കഴിക്കാം. അപ്പം അങ്ങനെ ചെറിയൊരു പാർക്ക് വന്നു നമുക്ക്. അങ്ങനെ എല്ലാവരും ദാണ്ട് ആക്രാന്ത പരവേശരായിട്ട് ഓരോന്നെടുത്ത് അടിക്കുകയാണ്. അങ്ങനെ താൽക്കാലിക ആശ്വാസം, താൽക്കാലിക ആശ്വാസമായിട്ട് സമൂസയാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. ഇനി ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് കോഴിക്കാലും ആടുംകാലും ഒക്കെ പിടിക്കാം. അങ്ങനെ ഇടവഴിയിലുള്ള അതിമനോഹരമായിട്ടുള്ളൊരു പാർക്കിൽ അങ്ങനെ വന്ന് നമ്മൾ സ്നാക്സ് ഒക്കെ കഴിച്ച് വീണ്ടും യാത്രകൾ തുടരാൻ പോവാണ്. ബദാം ബദാമിൻ്റെ ഒരു കാഴ്ച. അങ്ങനെ നമ്മൾ താണ്ട് ഐൻ ഹെറിറ്റേജ് വില്ലേജിൽ എത്തിയപ്പോഴത്തേന് നേരമൊക്കെ ഇരുട്ടി. അപ്പം നമുക്ക് താണ്ടെ ഇവിടുന്ന് റൈറ്റ് കയറിയാണ് പോകേണ്ടത്. Visitor visitor centre the Ain heritage village. നമുക്ക് ഇവിടുന്ന് അങ്ങനെ രാത്രി കാഴ്ച ഒന്ന് കണ്ടു നോക്കാം ഹെറിറ്റേജ്. ആ ഇതാണ് നമ്മൾ തേടി വന്ന സാധനമാണിത് നമ്മുടെ മുമ്പിൽ അങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്നത്. The Ain heritage village അല്ലെ മാർബിൾ കൊട്ടാരം എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. അപ്പം ഇവിടെയൊക്കെ ഒത്തിരിയും റിനോവേഷൻ വർക്കുകളൊക്കെ നടന്നുണ്ട്. ഈ ബിൽഡിങ്ങൊക്കെ ഇപ്പം പുതിയ ബിൽഡിംഗ് ആണ്. അപ്പം നമ്മൾ രാത്രിയിലുള്ള കാഴ്ച സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, അതിമനോഹരമായിട്ടുള്ള the Ain heritage വില്ലേജിൻ്റെ കാഴ്ച. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമുക്കിപ്പം പ്രവേശനമുണ്ടോയെന്ന് അറിയത്തില്ല, സന്ധ്യ ആയതുകൊണ്ട് തന്നെ. സാധാരണ ആറു മണി വരെയാണ്. അപ്പം നമുക്ക് അവിടോട്ട് പോയി ഈ കാഴ്ചയൊന്ന് കാണാം. ഹെറിറ്റേജ് വില്ലേജിൻ്റെ രാത്രി കാഴ്ച ദൂരെ നിന്ന് കണ്ടിട്ട് ദേ അവിടുത്തെ വാഴക്കൃഷിയിൽ അവിടുത്തെ ഇവിടുത്തെ തന്നെ പഴമാണിത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെ ഒരു കൈത ഉണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക നല്ല സ്മെല്ലാണ് ഈ ഒരു പൂവിന്. ഇതും ഫ്രഷായിട്ട് ഇവിടെ ഇങ്ങനെ മേടിക്കാനായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ആ ഇവിടുത്തെ തന്നെ വാഴയുടെ പഴമാണ്. അപ്പം കിലോ പത്ത് റിയാലിനാണ് നമുക്ക് അവർ തരുന്നത്.
കണ്ടേ, അങ്ങനെ കണ്ടോ നിരന്നിരിക്കുകയാണ് ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ. അപ്പം അങ്ങനെ ഇവിടെ ഫ്രഷായിട്ടുള്ളത് മാങ്കോ ഉണ്ട്, അതുപോലെ തന്നെ പപ്പായ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ തന്നെ വാഴപ്പഴം. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ. അപ്പം നമ്മൾ ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്യാനായിട്ട് രണ്ട് കിലോ മേടിച്ചു. എന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം. അപ്പം ഹെറിറ്റേജ് വില്ലേജിലോട്ട് പോകുന്ന ഈ വഴിയാണ്. അതുകൊണ്ട് അവിടോട്ടുള്ള എൻട്രൻസിൽ തന്നെ ഈ ഒരു പൂവിൻ്റെ കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നല്ല സ്മെല്ലാണ് ഈ പൂവിന്. ഈ കാഴ്ചകളൊക്കെ നമുക്കിവിടെ സൗദി അറേബ്യയിലെ അല്ലിത്തിൽ കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പം നമ്മൾ നമ്മുടെ അൽബഹ പോകുന്ന ചുരം കയറുന്നതിൻ്റെ തൊട്ട് മുമ്പേ ഉള്ള ഒരു സ്ഥലമാണിത്. അങ്ങനെ നമ്മൾ അൽബഹയെ വന്നൊരു ഹോട്ടലൊക്കെ അങ്ങനെ എടുത്തു. അതുകൊണ്ട് എല്ലാം ഇനി പാണ്ടക്കെട്ടെല്ലാം എടുത്ത് നമ്മൾ അവിടെ വെച്ചിട്ട് ഇനി അടുത്ത കറക്കം തുടങ്ങുകയാണ്. നല്ല അടിപൊളി തണുപ്പാണ്. അൽബഹയിൽ നമ്മൾ വന്നത് അടിപൊളി തണുപ്പ് സ്ഥലത്തോട്ട് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ റൂമിലോട്ട് പോവുകയാണ്. അപ്പം റൂമിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഹോട്ടലിലെത്തി. ലൈറ്റിട്ട് ടിനു. ആ വേണ്ടേ. അങ്ങനെ ഇതൊരു ചെറിയൊരു കുടുസ് ബെഡ്റൂമ് വിത്ത് ബാ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. വേണ്ട, ഒരു ബെഡ്, ബാത്റൂമ്. പിന്നെ നമുക്ക് നേരെ വരുമ്പം ലൈറ്റിട്ട് വേണ്ട അടുത്ത ബെഡ്റൂം ഇവിടെയുണ്ട്. കണ്ടോ, വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. പിന്നെ വേണ്ട നേരെ ഇവിടെ വരുമ്പം വീണ്ടും കിടന്നും ഇരുന്നും ഒക്കെ കുളിക്കുകയൊക്കെ ചെയ്യാവുന്നത് വിശാലമായിട്ടുള്ള ഹാള് പോലത്തെ ഒരു ബാത്റൂം.
കിടന്നും ഇരുന്നും കയറി കുളിക്കാം.
പിന്നെ പിന്നെ വേണ്ട അടുത്തത് ബെഡ്റൂം, അടുത്ത ബെഡ്റൂം വേണ്ട വിശാലമായിട്ടുള്ള അടുത്ത ബെഡ്റൂം. ഓക്കെ, വീണ്ടും അടുത്ത അടുത്ത വേണ്ടേ അടുത്ത ബാത്റൂം ഇവിടെ. പിന്നെ സൂപ്പർ ഒരു കിച്ചൺ, എല്ലാ സജ്ജീകരണത്തോടും കൂടി ഒരു കിച്ചണുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് ഹാളുണ്ട്. ഇതാ ഇവിടെ നല്ലൊരു ഹാളുണ്ട്.
കൊണ്ട് ബാത്റൂമിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതുണ്ട്.
ഇനി ഇനി അടുത്ത ബാത്റൂം, രണ്ട് ബാത്റൂം വേണ്ട വെളിയിൽ. പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ ഒരു ഗ്രൗണ്ടും ഉണ്ട്. പോരെ, അങ്ങനെ അടിച്ച് പൊളിച്ച് ഇവിടെ ഒരു മാസം നമ്മളങ്ങ് താമസിക്കാൻ മതി. വേണ്ടേ അവിടെ
പിന്നെ തണുപ്പൊക്കെ കൊണ്ട് അപ്പിടണമെന്നുണ്ടെങ്കിൽ
പിന്നെ തണുപ്പൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇടാം. ആ വേണ്ടേ, ഇവിടെ രണ്ട് ബാത്റൂം ഇവിടെ ഉണ്ട് വെളിയിൽ. അങ്ങനെ നല്ല അടിപൊളി കണ്ടോ, തണുപ്പൊക്കെ അടിച്ച് അങ്ങനെ ഇവിടെ ടെറസിൽ അങ്ങനെ ഇരിക്കാം. അങ്ങനെ വിശാലമായിട്ടുള്ളൊരു അക്കോമഡേഷനാണ് ഈ പ്രാവശ്യം നമ്മൾ എടുത്തേക്കുന്നത്. മൂന്നാല് ബെഡ്റൂമും അതിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ ഇവിടാണ് നമ്മളൊരു മൂന്നാല് ദിവസം താമസിക്കുന്നത്. ഈ പ്രാവശ്യത്തെ അൽബഹ ട്രിപ്പ് നമ്മളിവിടെയാണ്. അപ്പോൾ അടുത്ത ഇനി നമ്മൾ നേരെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനായിട്ടൊന്ന് പോവാണ്.